അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണല്ലേ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എത്ര വിഷയങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. പക്ഷെ ഇവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഉസ്താദന്മാർ തെറ്റ് ചെയ്ത സമയത്ത്, എതിർക്കേണ്ട സമയത്ത് ഞാൻ എതിർത്തിട്ടുണ്ട്. അതിന് വിമർശനവുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുമുണ്ട്. അതിൽ യാതൊരു സംശയമില്ല, എനിക്ക് ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ibrahim saqafi ഉസ്താദിനെ അങ്ങ് എയറിൽ കയറ്റി വിട്ടിരിക്കുകയാണ്. ഇതിനെ കയറ്റി വിട്ടത് ആരാണെന്നറിയോ? യഥാർത്ഥ ഒരു വിശ്വാസിയല്ല, അവിശ്വാസികളായ ആൾക്കാരും അതേപോലെ നീശ്വരവാദികളായ ആൾക്കാരും സംഘികളും തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു വിഷയത്തിന് ഇങ്ങനെ ചർച്ചാ വിഷയത്തിലേക്ക് കൊണ്ടുവന്നത്. അല്ല, ചർച്ചാ വിഷയത്തിലേക്ക് കൊണ്ടുവന്നത് നേരെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മീഡിയക്കാരാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. മീഡിയ വണ്ണും തുടങ്ങിയിട്ടുള്ള പല ചാനലുകളാണ് ഇതിനെ ചർച്ചാ വിഷയത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടത്. അതിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ചാനലിൽ, ന്യൂസ് 18 ശരിക്കും ചാനലിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല, ചാനൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് എന്താന്ന് വിഷയം എന്താണെന്ന് അറിയോ? ടൈറ്റിൽ ibrahim saqafi ഉസ്താദിൻ്റെ ടൈറ്റിലാണ്. ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ? ശരിക്കും ഈ വിഷയത്തിൽ ഇത്രയും ചർച്ച ചെയ്യാൻ എന്താണുള്ളത്? യഥാർത്ഥ ഒരു വിശ്വാസിക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം, യഥാർത്ഥ ഒരു വിശ്വാസിയാണ്, വീണ്ടും പറയുകയാണ്, യഥാർത്ഥ ഒരു വിശ്വാസിക്ക് ശരിക്കും ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് സത്യാവസ്ഥ ബോധ്യപ്പെടുകയും അവരിതിനെ അംഗീകരിക്കുകയും ചെയ്യണം. ചെയ്തേ പറ്റൂ, അവർ ചെയ്തിരിക്കും. ഈ വിശ്വാസി എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ibrahim saqafi ഉസ്താദിൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കുറേ കുറേ വീഡിയോസ് ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. വയലിൽ സദസ്സിൽ വയലിലൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ പല കാര്യങ്ങളും നന്മകൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും വിമർശിക്കാൻ ആരും ഇവിടെയില്ല. മാത്രവുമല്ല, നമ്മുടെ സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ ഈച്ചയുടെ സ്വഭാവം പോലെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ibrahim saqafi ഉസ്താദിനെ ഇങ്ങനെ എയറിൽ കയറ്റി വിടുന്ന ട്രോളന്മാരെയും മറ്റുള്ള ആൾക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെതൊക്കെ ഈച്ചയുടെ സ്വഭാവമാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. എന്താന്ന് വെച്ചാൽ ഈച്ചയുടെ സ്വഭാവം എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ വൃത്തിയുള്ള സ്ഥലത്ത് ഒരിക്കലും അത് വന്നിരിക്കില്ല. വൃത്തിയില്ലാത്ത സ്ഥലം എവിടെയാണ് അതിനെ തേടി കണ്ടുപിടിച്ചിട്ടാണ് ആ ഈച്ച പോയിട്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ സ്വഭാവം അത്തരത്തിലുള്ള സ്വഭാവമായി തീരാൻ പാടില്ല. ശരിക്കും nabeesumma എന്ന് പറയുന്ന വിഷയമാണ്. നഫീസുമ്മാനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ശരിക്കും അങ്ങ് വിമർശിച്ചോ വിമർശിച്ചിട്ടില്ല എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉസ്താദ് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, ആ ഒരു ഉദാഹരണം വേണ്ടായിരുന്നു, അത് കാരണമാണ് ഈ ഒരു ചർച്ചാ വിഷയം തുടങ്ങിയത് എന്ന് തുടങ്ങിയിട്ട് സമാധാനത്തിൽ ഒരു വീഡിയോ ഞാൻ ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ ഞാൻ കുറേ വിഷയങ്ങൾ നഫീസുമ്മാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കഷ്ടത്തോടു കൂടിയാണ് മുമ്പോട്ട് വന്നതും. മുമ്പ് 22 കൊല്ലത്തിന് മുമ്പ് തന്നെ ഭർത്താവ് മരണപ്പെടുകയും 3 പെണ്ണുമക്കളെ കെട്ടിച്ചു വിടുകയും അതേപോലെ വീട് പണിയുന്ന വിഷയം എല്ലാത്തിനെ കുറിച്ച് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടത്തോടു കൂടിയാണ് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ വിഷയം നഫീസുമ്മാൻ്റെ വിഷയം എടുത്ത് ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ചില ചില ഇത് വിശ്വാസത്തിൽ ഇല്ലാത്തതായ അല്ലെങ്കിൽ വിശ്വാസി അല്ലാത്ത ആൾക്കാർ. ഞാൻ ഈ അടുത്ത് അൻസാർ സുഹരി ഉസ്താദിൻ്റെ ഒരു കോള് റെക്കോർഡ് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ആദ്യം നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നഫീസുമ്മാൻ്റെ കുടുംബത്തിൻ്റെ എന്ന് വെച്ചാൽ നഫീസുമ്മാൻ്റെ മകള് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടതായ ഒരു സംഭവത്തെക്കുറിച്ചും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ട് നോക്കിയാലോ, പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഒരിക്കലും ഇസ്ലാം മതം യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. അവിടെ ibrahim saqafi ഉസ്താദും അതിനെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ibrahim saqafi ഉസ്താദ് യാത്ര ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. യാത്രകൾ ചെയ്യണം. യാത്ര ചെയ്യുന്നവൻ്റെ ജീവിതം എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒഴിക്കുന്ന വെള്ളം പോലെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. യാത്ര ചെയ്യാത്തവൻ്റെ ജീവിതം കെട്ടി നിൽക്കുന്ന വെള്ളം പോലെയാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ കുറേ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാൻ യാത്രകൾ ചെയ്തേ തീരും. അള്ളാഹുവിൻ്റെ കുറേ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ibrahim saqafi ഉസ്താദിനെ ആ ഒരു വിഷയത്തിൽ അത്തരത്തിലുള്ള വിമർശനങ്ങളുമായിട്ട് മുമ്പോട്ട് വരേണ്ടത് ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർത്തും ഞാൻ മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ കാണാം. ഉസ്താദന്മാർ തെറ്റ് ചെയ്തതിനെ ചൂണ്ടിക്കാണിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു ഉസ്താദ് എങ്ങാനും, ഇപ്പോൾ ഈ ഉസ്താദിന്റെ തെറ്റെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, എന്തെങ്കിലും ചെറിയതിങ്ങനെ കാത്തുകൊണ്ടിരിക്കും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മൊത്തമായിട്ടും ആ സമൂഹത്തിനെ തന്നെ, ആ ഒരു ജിൻസിനെ തന്നെ, ഉസ്താദന്മാരെന്ന് വെച്ചാൽ ഉസ്താദന്മാരെ മൊത്തമായിട്ടും, മുസ്ലിമീങ്ങൾ എന്ന് വന്നാലും മുസ്ലിമീങ്ങളെ മൊത്തമായിട്ടും അങ്ങ് വിമർശിക്കുന്ന കാലഘട്ടമാണ്. എന്താണ് ഇനിയും ഏതായാലും ഇവർ കേട്ട് നമുക്ക് അൻസാർ സുഹൈർ ഉസ്താദിന്റെ ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് ജസ്റ്റ് കേട്ട് നോക്കാം. ഓഡിയോ സന്ദേശം. അതിൽ കുടുംബത്തിനെ പറ്റി പറയുന്ന ചില വാക്കുകളുണ്ട്. ഓക്കെ, അതേ ആ നഫീസുമ്മാൻ്റെ മകള് പറയുന്ന ഒരു വിഷയം, മകള് പറയുന്നതല്ല, സ്റ്റോറി ഇട്ടതായ ഒരു സംഭവം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ.
ഹലോ, ആ അൻസാരി അല്ലേ?
അതെ, ഹലോ.
അൻസാരി സൂരി. ആ ഓക്കെ, എൻ്റെ പേര് ഷഹീദ്, ഞാൻ മാതൃഭൂമി ചാനലാണ്.
ആ, പറ പറ.
പിന്നെ ഞാൻ വിളിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട്.
ആ ആ ആ
ഒരു ഉമ്മ യാത്ര പോയതായിട്ട് ബന്ധപ്പെട്ട്.
ആ
അപ്പൊ മൂപ്പരുടെ ibrahim സഖാഫിയുടെ പ്രസംഗം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ അതിപ്പം ചിലൊരു വിവാദമായി. അവരാ കുടുംബം, അവരെ ഉമ്മക്ക് അതൊരു ആ
ആ കുടുംബത്തിനെ മോനെ വിളിക്കുന്ന ആളെ പേരെന്താ?
ഷഹീദ്.
ആ ചെയ്തേ, ഞാനേ അവരുടെ മകളുണ്ട്, അവിടെ വിളിക്കാം ജസ്റ്റ് മിനിറ്റ്.
ആ
ഇബ്രാഹിം അവരുടെ മകളുടെ അവിടെ മകളുടെ പേര് ജിഫ്ന എന്ന് പറഞ്ഞ ജിഫ്ന ഇട്ട വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോറി കണ്ടിരുന്നോ?
ജിഫ്ന. ആ ഞാൻ കണ്ടു അത്.
അതിനകത്ത് അവർ പറയുന്നത് ഈ കുടുംബത്തെ അവർ പറയുന്നത് ഒരു കാരണം പ്രശ്നങ്ങൾ വളച്ചൊടിക്കപ്പെടുകയാണ്.
പിന്നെ
ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിലും മറ്റേതെങ്കിലും പ്രകടനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത്.
ആ
അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അവർക്കുണ്ടായ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് സാമൂഹിക വിഷയമാക്കി മാറ്റുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുന്നത്.
അത് ഓക്കെ. അതെന്താ വെച്ചാൽ അവര് ഞാൻ
ഞാൻ ഒരു കാര്യം അറിയാം, മാതൃഭൂമി ചാനൽ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. മൂന്ന് യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അതെ അതെ അതെ.
മാധവ വിഷയം, ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇന്ന്?
ആ വിഷയം ചർച്ച ചെയ്യാം നമ്മള്.
എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം? എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാ.
ആ അല്ല, അത് സമയം ഫിക്സ് ചെയ്യണം.
ആ
എനിക്കറിയില്ല, എന്നോട് ഈ വിഷയം 3 മണിക്ക് കൊടുത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചർച്ചയ്ക്ക് അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ ചർച്ചയ്ക്ക്?
ഞാൻ അല്ല, അതെന്താ അറിയോ, നമുക്ക് ഓരോ ചർച്ചകളും ഓരോരുത്തരെ ബുദ്ധിമുട്ടാക്കല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്നതുണ്ടാകുമ്പോൾ സ്വാഭാവികം നമുക്ക് മറ്റു ചർച്ചകൾ ആ
ബുദ്ധിമുട്ടാക്കാനല്ല, നമുക്ക് ഇതിന്റെയൊക്കെ വികാരങ്ങൾ മുത്തേ നന്നായിട്ട് മനസ്സിലാകും. ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതൊന്ന് താറടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ. അതിനേക്കാൾ പ്രസക്തമായ ഒരു രാജ്യത്തിനും ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത്തരം ഭീകരന്മാർ, ഇവിടെ പൊതുവെ മുസ്ലിമീങ്ങൾ മുഴുവനും ഭീകരവാദികളെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കും.
ഓക്കെ. അപ്പം ഈ വിഷയത്തിൽ നിങ്ങൾ ചർച്ചയ്ക്ക് ഇരിക്കാൻ താല്പര്യമില്ല അല്ലേ?
എനിക്ക് ഒരു താല്പര്യമില്ല.
അങ്ങനല്ലേ?
മറ്റേ ചർച്ചയ്ക്ക് ഞാൻ വിളിച്ചു കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ ഭീകരന്മാരുടെ ചർച്ചയ്ക്ക് ഞാൻ നന്നായിട്ടൊന്ന് പറയാം. ഓക്കെ, ശരി ശരി.
ഓ ശരി ശരി, ഞാൻ ശരി പറയാം.
കൃത്യമായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത് അല്ലേ? അപ്പോൾ ഇതെന്ത് കിട്ടുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റേണ്ട ഒരു വിഷയമേ അല്ല. സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, വെറുതെ ഇല്ലാതെ ഇങ്ങനെ ചർച്ച ഉണ്ടാക്കുന്നത് അല്ലേ? എത്ര വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടി. റിയാസ് മൗലവി ഉസ്താദിനെ കൊലപ്പെടുത്തിയ സംഭവം, അതേപോലെ മുമ്പ് കുറേ ചർച്ചകൾ ഇങ്ങനെ പെൻഡിങ്ങിലിരിക്കുകയാണ്. അതിനൊക്കെ ചർച്ച ചെയ്യാൻ ആളുകളില്ലാന്ന്. ഇവിടെ ഉസ്താദന്മാരുടെ പച്ച പച്ച അറച്ചു തിന്നാനും, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ അറച്ചു തിന്നാനും, മുസ്ലിമീങ്ങളെ അങ്ങ് ഇല്ലാണ്ടാക്കാനും ഇതിന് മാത്രമേ സമയമുള്ളൂ. നമ്മൾ നല്ല രീതിയിൽ മാറേണ്ടതിരിക്കുന്നു സഹോദരങ്ങളെ. ഒരിക്കലും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ ഒരിക്കലും നമ്മൾ കൈകോർക്കാനോ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥ ഒരു വിശ്വാസിക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ഒരിക്കലും സ്ത്രീ വിരോധിക്കുന്ന ഇതല്ല മുസ്ലിമീങ്ങളുടെ, അല്ലെ? ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒന്നും പഠിപ്പിക്കുന്നതേ ഇല്ല. അവിടെ അദ്ദേഹം പറഞ്ഞതായ കാര്യങ്ങൾ നല്ലോണം ആഴമായി ചിന്തിച്ചു നോക്കിയാൽ ഒരു കണക്കിൽ ശരി തന്നെയാണ്. പക്ഷേ ഉദാഹരണം വെച്ചത് അത് ഞാൻ അതിനാ ഭാഗത്തേക്ക് കടക്കത്തില്ല. അവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, സ്ത്രീകൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് മുഖം കാണിച്ചോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നതോ ഒരിക്കലും പാടില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അത് ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു വീഡിയോൻ്റെ അകത്ത് പല ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു, ഞാനും അതേപോലെ മറ്റൊരു സ്ത്രീയും കൂടിയിട്ട്. ഓക്കെ, ആ വീഡിയോ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ടായിരിക്കാം അദ്ദേഹം അവിടെ അങ്ങനെ പറഞ്ഞത്, ആ ഉസ്താദ്. അതിനെ ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ട് സോഷ്യൽ മീഡിയയിലും അതേപോലെ മീഡിയ മാധ്യമ പ്രവർത്തകന്മാരും ഇതിനെ വലിയൊരു ചർച്ചാ വിഷയമാക്കി മാറ്റി എന്നുള്ളതാണ്. ഇതിൽ നിന്ന് പല ആൾക്കാർക്കും പല നേട്ടങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം മതത്തെയും മുസ്ലിമീങ്ങളെയും ഉസ്താദന്മാരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത്, ഈ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ ഈ പറഞ്ഞ സംസാരത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചേ. ഒരിക്കലും നിങ്ങളുടെ തെറി കേൾക്കാനോ അതിനൊന്നും എനിക്ക് സമയമില്ല. അത് കണ്ടാലും ഞാൻ അതിന് മറുപടി തരാനും വരുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് എപ്പോഴും തുറന്നിട്ടതാണ്. ഓക്കെ, ഗവൺമെൻറ് പോലെ തുറന്നിട്ടതാണ്, എന്ത് വേണമെങ്കിലും ഇടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചേ. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരും, ഇതേ വിഷയത്തിൽ തന്നെ വരും. അത് മറ്റൊരു വീഡിയോ, ഇത് ഈ വീഡിയോ ലെന്തി കൂടിപ്പോകും എന്ന ഒരു ഇതുകൊണ്ട് ധാരണ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. മറ്റൊരു വിഷയം കൂടി പറയാനുണ്ടായിരുന്നു, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.